ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നേക്കുന്നത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ നല്ല ഫൗണ്ടേഷൻ ഉണ്ടാക്കാം എന്നാണ് കേട്ടോ. ഇത് നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ച് നമുക്ക് കളർ ചേഞ്ച് ചെയ്യാം, ഡാർക്കാക്കാം, അല്ലെങ്കിൽ നല്ല എന്താ നമ്മുടെ സ്കിൻ ടോണിനെ എങ്ങനെ മാച്ച് ചെയ്യുന്ന അതേമാതിരി ഇതിൻ്റെ ഇത് സംഭവം കളറൊക്കെ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ആദ്യം ഞാൻ എടുക്കുന്നത് ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ മാത്രമേ എടുക്കാൻ പാടുള്ളൂ, മറ്റേ കോഫി പൗഡറൊന്നും എടുക്കാൻ പാടില്ല. പിന്നെ ഏതെങ്കിലും ഒരു ക്രീം ഉണ്ടല്ലോ, ഫേസ് ക്രീം, അതും എടുക്കാം. ആദ്യം എല്ലാം കുറച്ച് എടുക്കാം. പിന്നെ പിന്നെ നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ച് നമ്മൾ കളർ ചേഞ്ച് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് മാറ്റാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നോർമൽ ഒരു ടോൾക്കം പൗഡറാണ് കേട്ടോ, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇത് ഞാനിവിടെ ഹിമാലയയുടെ പൗഡറാണ് എടുക്കുന്നത്. അതും കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ തരിപ്പും കോഫി പൗഡറിൻ്റെ ആ തരിപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ എന്താ, ഏത് പൗഡർ എടുത്താലും മതി കേട്ടോ, ഇന്ന പൗഡറെന്നൊന്നുമില്ല. ക്രീമും അതേപോലെ തന്നെ ഏത് ക്രീം എടുത്താലും മതി. പിന്നെ നമ്മുടെ കോഫി പൗഡർ എടുക്കുമ്പം നമ്മുടെ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻ്റ് ആണ്, നല്ല ഇൻസ്റ്റൻ്റ് ആയിരിക്കണം എന്നേ ഉള്ളൂ. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് കൊടുക്കുകയാണ് കേട്ടോ. നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വരുമ്പോഴാണല്ലോ ഇതിൻ്റെ കളറ് വ്യത്യാസം വരുന്നത്. ഇപ്പം നന്നായിട്ട് ഡാർക്ക് കളറാണ് കേട്ടോ. ഇപ്പം എൻ്റെ സ്കിൻ ടോണിന് ഇത്രയും ഡാർക്ക് ഷെയ്ഡ് എനിക്ക് വേണ്ട, കുറച്ചുകൂടി ലൈറ്റ് ആക്കണം. അപ്പോൾ ലൈറ്റ് ആക്കാനെ കൊണ്ട് നമുക്ക് ക്രീമും പൗഡറും ഇനി ഇതിനകത്ത് ആഡ് ചെയ്യണം കേട്ടോ. ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോഴേ ഈ മൂന്നിൻ്റെ കളറും കൂടെ ചേർന്നിട്ട് നല്ലൊരു കളർ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഇതേ ഷെയ്ഡ് വേണ്ടുന്നവർക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ക്രീം ഇടുന്നതിനനുസരിച്ചിരിക്കും ഇതിൻ്റെ ആ ഒരു കളർ ചേഞ്ച് എന്ന് പറയുന്നത്. പൗഡർ മാത്രം ഇട്ടെന്നും പറഞ്ഞ് ഇത് കളർ ചേഞ്ച് ആവത്തില്ല. ക്രീം നമ്മൾ ഇടണം കേട്ടോ. ക്രീം ഇപ്പോൾ ഒരുപാട് ക്രീം ഇടുവാണെങ്കിൽ അത് കളർ നന്നായിട്ട് ലൈറ്റ് കളറാവും. പിന്നെ ക്രീം ഈ കുറച്ച് ഉപയോഗിക്കുവാണെങ്കിൽ അത് ഡാർക്ക് ഷെയ്ഡായിട്ട് വരത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചധികം ക്രീം ഇട്ടിട്ടുണ്ട്. എനിക്ക് ഇത്രയും ഡാർക്കൊന്നും വേണ്ട. ഇപ്പം എൻ്റെ ഒരു എനിക്ക് ഏകദേശം വേണ്ടുന്ന ഒരു കളറിൻ്റെ ആ ഒരു ഇതായിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ ക്രീം ഇടാം. പക്ഷെ ഞാൻ ഇത് ഈ ഒരു കളർ എടുക്കാം എന്ന് കരുതിയിട്ടാണ് ഇവിടെ വെച്ച് നിർത്തിയത് കേട്ടോ. അപ്പോൾ ഇത്രേ ചെയ്യുന്നുള്ളൂ. ഇപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ നന്നായിട്ട് കിട്ടിട്ടോ, നല്ല ക്രീമി ടെക്സ്ചർ തന്നെയാണ്. പിന്നെ നമ്മുടെ ഫൗണ്ടേഷൻ ഇടുമ്പോൾ അത്ര കവറേജ് ഒന്നും കിട്ടൂല, പക്ഷെ നന്നായിട്ടൊരു ബ്രൈറ്റൻ അല്ലെങ്കിൽ എന്തോ ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഫേസ് മാതിരി തോന്നും. ഞാൻ കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ എൻ്റെ കളർ ആ ഷെയ്ഡ് തന്നെ ആണോ എന്ന് ഞാൻ നോക്കണം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കളർ ടോണുമായിട്ട് കറക്റ്റ് മാച്ചാണ്. പിന്നെ കുറച്ചുകൂടെ ലൈറ്റ് ഉണ്ടെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം അവിടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ക്രീമി ടെക്സ്ചറാണ്. പിന്നെ ചെറിയൊരു ഓയിലി ഉണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്രീം ഇടുന്നുണ്ടല്ലോ, ക്രീമും ഇടുന്നത്, പിന്നെ ആ കോഫി പൗഡറിൻ്റെ ചെറിയൊരു എന്താ ഓയിലിയും അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇത് സംഭവം സൂപ്പറാണ് കേട്ടോ. സൂപ്പറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര 24 അവേഴ്സും ഇങ്ങനെ നിൽക്കുക എന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമുക്ക് പെട്ടെന്നൊന്ന് ഈ സംഭവങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിക്കാണെങ്കിൽ മേക്കപ്പ് ചെയ്യണം എന്നുള്ള ഒരു 2 or 4 hours അതിനപ്പുറം നിൽക്കും. പക്ഷേ ജസ്റ്റ് ഒന്ന് ഭയങ്കരമായിട്ട് നമ്മൾ ബ്യൂട്ടി എന്നൊക്കെ തോന്നണമെങ്കിൽ കുറച്ച് 2-3 മണിക്കൂർ എന്തായാലും അത് നിൽക്കും കേട്ടോ. അത് ഞാൻ 100% ഉറപ്പ് തരുന്നത്. അപ്പം എന്താ ഇത് എല്ലായിടവും ഒന്നിട്ട് നന്നായിട്ട് സ്പ്രെഡും ആവുന്നുണ്ട് കേട്ടോ. നല്ല ക്രീമി ടെക്സ്ചറാണ്. എന്താ നമ്മുടെ ഫേസിൽ ഭയങ്കരമായിട്ടൊരു ഹെവി മേക്കപ്പ് അങ്ങനെയൊന്നും തോന്നൂല. ഫൗണ്ടേഷൻ ഇടുന്നതിനേക്കാളും നല്ല സോഫ്റ്റായിട്ടിരിക്കും. പിന്നെ സ്പ്രെഡാക്കാൻ അതേപോലെ തന്നെ നന്നായിട്ട് ബ്ലെൻഡ് ആവും കേട്ടോ. നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട്. പിന്നെ നമുക്കിത് കഴുത്തിലും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. കയ്യിലും എവിടെ വേണേൽ ചെവിയിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലതാണ്. ദേ ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടോ ഒരു കളർ ചേഞ്ച് ഉണ്ട്. പിന്നെ എന്താ ഇത്രത്തോളം എന്താ ഭയങ്കരമായിട്ട് ആ ഒരു ഫൗണ്ടേഷൻ്റെ എഫക്റ്റ് എന്നൊന്നും ഇല്ല. പക്ഷേ നമുക്കിത് യൂസ് ചെയ്യാൻ എളുപ്പമാണ്, ഭയങ്കരമായിട്ട് എളുപ്പമാണ്. പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ് കുറച്ച് മുമ്പിട്ട് നിൽക്കും. പക്ഷേ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഫൗണ്ടേഷൻ മാത്രമല്ലല്ലോ ഇടുന്നത്, അതിൻ്റെ പുറത്തായിട്ട് നമ്മൾ കോമ്പാക്ട് പൗഡറോ പിന്നെ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ യൂസ് ചെയ്യുമല്ലോ. ഇത് മാത്രമല്ലല്ലോ നമ്മൾ ഇടുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് വരുമ്പോൾ സെറ്റാവും കേട്ടോ. ഈ യെല്ലോ ടിൻറ്റ് അതൊക്കെ അങ്ങ് മാറിക്കോളും. പിന്നെ അതേ കയ്യിലൊന്നും ഇത് സ്പ്രെഡ് ആവുന്ന ഒന്നുമില്ല കേട്ടോ. നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട്. പിന്നെ കയ്യിലും കൂടെ ഞാനിത് ഇട്ട് കാണിക്കാം. കയ്യിലും കൂടെ ഇടുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഒരു യെല്ലോ ടിൻറ്റ് ഉണ്ട്, എന്നാൽ പോലും എന്താ നമ്മൾ ഇതേപടിയല്ലല്ലോ, വേറെ കുറേ സാധനങ്ങളൊക്കെ ഫേസിൽ ഇടുമല്ലോ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരുങ്ങി കാണിക്കാമെന്ന് കരുതി കേട്ടോ. കോമ്പാക്റ്റൊക്കെ ഇട്ടപ്പോൾ എനിക്ക് നന്നായിട്ട് എനിക്ക് എന്താ പറയുക നല്ല സെറ്റ് സാധനമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വേർത്താണ് ഈ സംഭവം. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് എടുക്കാമെന്നുള്ളത് നല്ലൊരു എന്താ പറയുന്നത് നല്ലൊരിതാണ് കേട്ടോ. പിന്നെ ഞാൻ പിരിയൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് എന്താ എൻ്റെ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട് ഓൾറെഡി. എന്നാലും ഞാൻ ഒന്നുകൂടെ വേറെ ഷെയ്ഡൊക്കെ ഇട്ട് ഒന്ന് റെഡിയായി കാണിക്കാമെന്ന് കരുതി. നല്ലൊരു സംഭവമാണ് കേട്ടോ. നന്നായിട്ട് മേക്കപ്പ് ചെയ്ത ഒരു ഫീലിങ്സും തരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.